ആലത്തൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നത് ദൃഢനിശ്ചയമാണെന്ന് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പറഞ്ഞു. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു UDF സ്ഥാനാർത്ഥി.
രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിച്ച് വികസനവും സുരക്ഷയും ഉറപ്പുവരുത്താൻ കോൺഗ്രസ് അധികാരത്തിൽ വരണം. തനിക്ക് നൽകുന്ന ഓരോ വോട്ടും രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിനാണ്. ആലത്തൂർ മണ്ഡലത്തിൽ UDF പ്രവർത്തകരിലുള്ള ആത്മവിശ്വാസവും ഊർജ്ജവും ആവേശവും വോട്ടർമാരുടെ ഹൃദ്യമായ സ്വീകരണവും തന്റെ വിജയത്തെയാണ് ഉയർത്തിക്കാണിക്കുന്നത്. ആലത്തൂർ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് ഇടതുപക്ഷമാണ് അവകാശപ്പെടുന്നത്, അല്ലാതെ വോട്ടർമാരല്ലെന്നും മണ്ഡലം UDF തിരിച്ചുപിടിക്കുമെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
UDFന്റെ പ്രവർത്തകരുടെ ചടുലമായിരിക്കുന്ന ഒരു വലിയ വ്യക്തമായി ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അവരെടുത്തിരിക്കുന്ന ഒരു ദൃഢപ്രതിജ്ഞയുണ്ട്. ആ ഒരു എനർജിയും ആ ഒരു പിന്തുണയോടും കൂടി മുന്നോട്ട് പോകുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്ന് ഇടതുപക്ഷം വിശ്വസിപ്പിക്കുന്ന ആലത്തൂരിനെ പിടിച്ചെടുക്കാൻ എനിക്ക് UDF പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഒന്ന് മാത്രം മതി. അത് ഞങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. മുൻപ് ഒറ്റപ്പാലത്തും അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതും നമ്മൾ തിരിച്ചെടുത്തു. അപ്പം അതിൻ്റെ ഒരു അനുഭവവും ചരിത്രം സാക്ഷ്യം വഹിച്ചതുമൊക്കെ ഈ മണ്ണ് തന്നെയാണ്. അപ്പം ഇത്തവണ UDFന്റെ കൈകളിലേക്കാണ് എന്നുള്ളത് അതൊരു നിശ്ചയമായിട്ടും ജനങ്ങൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നു.
പ്രസ് ക്ലബ് പ്രസിഡന്റ് കബീർ കടങ്ങോട് അധ്യക്ഷനായി. ഭാരവാഹികളായ റഷീദ് എരുമപ്പെട്ടി സ്വാഗതം പറഞ്ഞു. രാധിക KR പൂച്ചെണ്ട് നൽകി. KK Mathew നന്ദി പറഞ്ഞു. DCC secretary TK Sivasankaran, UDF നേതാക്കളായ Rajendran Arangath, Ambalappattu Manikandan, V Kesavan, K Jayasankar, MK Jose, MM Saleem, PS Suneesh തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Erumapetty.